രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് State Bank of India Foundation നൽകുന്ന വമ്പൻ Scholarship പദ്ധതി. 15,000 രൂപ മുതൽ 20 ലക്ഷം രൂപ വരെയാണ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പായിട്ട് അനുവദിക്കുന്നത്. അപേക്ഷകൾ 2025 നവംബർ മാസം 15-ാം തീയതി വരെ സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഇപ്പോൾ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷകൾ ഓൺലൈൻ വഴി നമുക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. സ്മാർട്ട് ഫോൺ വഴിയും ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യാം. SBI ഫൗണ്ടേഷനിൽ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നത് റീഡയറക്റ്റ് ചെയ്ത് ബഡ്ഡി ഫോർ സ്റ്റഡി എന്ന Scholarship പ്ലാറ്റ്ഫോം വഴിയാണ് ഇത് നമ്മൾ പൂർത്തിയാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയുടെ വിവിധ ഡോക്യുമെന്റുകൾ ആദ്യം അപേക്ഷയ്ക്ക് മുൻപ് തന്നെ കൈവശം വേണം. അതിനുശേഷം വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. 9-ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് Scholarship ആരംഭിക്കും. 9, 10, 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് 15,000 രൂപ വരെയുള്ള Scholarship ലഭിക്കുന്നത്. ഇവിടെ കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അതോടൊപ്പം തന്നെ 50% Scholarship പെൺകുട്ടികൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം 50% Scholarship പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി, SC ST വിഭാഗങ്ങൾക്ക് വേണ്ടിയും നീക്കിവെച്ചിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ ലഭിച്ചതിൻ്റെ ഉൾപ്പെടെയുള്ള നമ്മളുടെ ഒന്നെങ്കിൽ ഐഡൻറ്റിറ്റി കാർഡ് അല്ലെങ്കിൽ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ മാർക്ക് ലിസ്റ്റ്, മുൻ വർഷം പഠിച്ച കോഴ്സിൽ 75% കുറയാതെയുള്ള മാർക്ക് അല്ലെങ്കിൽ 7.0 CGPA score നേടിയിരിക്കണം. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഉയർന്ന മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ തിരഞ്ഞെടുപ്പൊക്കെ നടക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിനുമായിട്ട് ആവശ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ചോദ്യാവലികൾ ഈ സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും. അതിൽ കൃത്യമാർന്ന വിവരങ്ങൾ നൽകുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയ കാര്യങ്ങളും വേണ്ടതാണ്. ഇനി ഡിഗ്രിയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 1ഉം 2ഉം വർഷം അല്ലെങ്കിൽ മൂന്നാം വർഷക്കാർക്കെല്ലാം അപേക്ഷ വെക്കാവുന്ന രീതിയിലാണ് Scholarship പദ്ധതി ഉള്ളത്. അതുകൊണ്ട് ഏത് വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ആനുകൂല്യം സമർപ്പിക്കാം. നിലവിൽ ഈ ഒരു Scholarship 75,000 രൂപയോളമാണ് ഡിഗ്രി തലത്തിൽ നമുക്ക് ലഭിക്കുക. Scholarship വയ്ക്കുന്നതിന് വേണ്ടി SBI ഫൗണ്ടേഷൻ്റെ ആശ സ്കോളർഷിപ്പിലേക്ക് സ്കീമിലേക്ക് തന്നെ അപേക്ഷ വയ്ക്കുക. ബിരുദ വിദ്യാർത്ഥികൾക്ക് മുൻപ് പഠിച്ച വർഷത്തിൽ മിനിമം മാർക്ക് 75% അല്ലെങ്കിൽ 7.0 CGPA score ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ ഡിഗ്രി തലം മുതൽ വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ അഡ്മിഷൻ്റെ വിവിധ രേഖകൾ തുടങ്ങിയ കാര്യങ്ങളോടൊപ്പം തന്നെ വിദ്യാർത്ഥിക്ക് ചിലവാകുന്ന ട്യൂഷൻ ഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ രേഖകൾ കൂടി ഈ പ്രാവശ്യം നമ്മൾ, അതായത് ഡിഗ്രി മുതലുള്ള വിദ്യാർത്ഥികൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഹയർ സെക്കൻഡറി തലങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും കോഴ്സ് ഫീസൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സ്ലിപ്പുകൾ കൃത്യമായിട്ടും അപ്ലോഡ് ചെയ്യുക. ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരാണെങ്കിൽ ഫീസ് ഇല്ല എന്ന് കാണിക്കുന്ന കൃത്യമായിട്ടുള്ള രേഖ കൃത്യമായിട്ട് സമർപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇവിടെ 75,000 രൂപ മുകളിലൊക്കെ Scholarship ലഭിക്കും. ഇനി ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ 1.5 ലക്ഷത്തിന് മുകളിൽ Scholarship ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിലും ഈ രീതിയിൽ തന്നെയാണ് മാർക്കിൻ്റെ മാനദണ്ഡമൊക്കെ ഉള്ളത്. 75% അതിന് മുകളിൽ മാർക്ക്, 6 ലക്ഷത്തിൽ താഴെ കുടുംബ വാർഷിക വരുമാനം. ഇനി IIMലും IITയിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലക്ഷങ്ങളുടെ സ്കോളർഷിപ്പാണ് ലഭിക്കുക. 2 ലക്ഷവും അതിന് മുകളിലും Scholarship. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 20 ലക്ഷം രൂപ വരെ Scholarship. അവിടെ എല്ലാ പെൺകുട്ടികൾക്ക് 50% സംവരണം, പിന്നോക്ക വിഭാഗങ്ങൾക്ക് SC ST വിഭാഗങ്ങൾക്ക് 25% വീതം സംവരണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ, അതായത് 23,230 വിദ്യാർത്ഥികൾക്കാണ് Scholarship നൽകുന്നത്. 90 കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് അറിയിപ്പ് ലഭിക്കും. അവരെ ടെലിഫോണിക് ഇൻ്റർവ്യൂവിലൂടെ ബന്ധപ്പെടും. അതിനുശേഷമാണ് ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കുന്നതും Scholarship അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബാങ്ക് അക്കൗണ്ട് വേണമെന്നില്ല. ആക്റ്റീവായിട്ടുള്ള മറ്റേത് ബാങ്കിൻ്റെയും അക്കൗണ്ട് ഇവിടെ സമർപ്പിച്ചാൽ മതിയാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ എല്ലാവരും ശ്രദ്ധിക്കുക. 2025 നവംബർ മാസം 15-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. SBI പ്ലാറ്റിനം ജൂബിലി ആശ സ്കോളർഷിപ്പാണിത്. അപ്പോൾ അപേക്ഷകൾ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാം വയ്ക്കുക, ആനുകൂല്യങ്ങൾ വാങ്ങുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.